ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പേ മലയാളികൾക്ക് പ്രിയങ്കരിയായിട്ടുള്ള നടിയാണ് അൻസിബ ഹാസൻ. മോഹൻലാലിന്റെ മകളായി ദൃശ്യത്തിൽ അഭിനയിച്ചാണ് അൻസിബ ജനപ്രീതി നേടുന്നത്. അതേസമയം ഈ സീസണിലെ മൈൻഡ് ഗെയിമർ അൻസിബയാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. തുടക്കം മുതൽ വളരെ പതിയെ കാര്യങ്ങൾ നീക്കിയാണ് നടി തന്റെ സ്ട്രാറ്റജി പുറത്തെടുത്തത്. ചില സമയങ്ങളിൽ അൻസിബയുടെ പ്രവൃത്തികൾ വിമർശനങ്ങൾക്ക് കാരണമായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഫാമിലി റൗണ്ടിൽ അൻസിബയെ പോലെ മര്യാദ കാണിക്കുന്ന മത്സരാർത്ഥി വേറെ ആരുമില്ലെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ആരാധകർ. വീട്ടുകാർ നല്ല രീതിയിൽ വളർത്തിയതിന്റെ ഗുണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അൻസിബ കാണിച്ചതെന്നാണ് ഒരു ആരാധകൻ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. ഫാമിലി വീക്കിൽ ആദ്യ ദിവസം വന്ന ഫാമിലിയിലൊന്ന് അൻസിബയുടേതായിരുന്നു. അൻസിബയുടെ ഉമ്മ ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അത് ജാസ്മിന് ഏറെ സന്തോഷം നൽകിയ ഒരു അനുഭവമായി തോന്നി. നീയും എന്റെ മോള് തന്നെയല്ലേ എന്ന് ആ ഉമ്മ പറയുകയും ചെയ്തു. ഫാമിലി വീക്കിൽ ഉടനീളം അൻസിബയുടെ ഇടപെടൽ കാണുമ്പോൾ ആ ഉമ്മയുടെ പേരന്റിങ് അൻസിബയിൽ ചെലുത്തിയ സ്വാധീനം കൃത്യമായി അറിയാമായിരുന്നു. അൻസിബയ്ക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. ഏറ്റവും പ്രധാനം ഒരാളോടുള്ള അനിഷ്ടം അയാളോട് പെരുമാറ്റത്തിലൂടെ പ്രകടിപ്പിക്കുമ്പോഴും നേരിട്ട് തുറന്നു പറയില്ല എന്നതാണ്. പകരം മാറിയിരുന്ന് കംഫർട്ടായ ആൾക്കാരോട് മാത്രം പറയും. ഇതൊരു പേഴ്സണാലിറ്റി ട്രെയ്റ്റ് ആണെങ്കിലും ബിഗ് ബോസിൽ ഇങ്ങനെ ചെയ്യുന്നവർക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. പക്ഷേ ഫാമിലി വീക്കിൽ ഓരോ ഫാമിലിയെയും സ്വീകരിക്കാൻ അൻസിബ കാണിച്ച ഉത്സാഹവും സന്തോഷവും എടുത്തു പറയണം. മിക്കവാറും ലോങ് ഷോട്ടുകളിൽ അടുക്കളയിൽ കുക്കിംഗ് ചെയ്യുന്ന അൻസിബയെയാണ് കാണാൻ സാധിക്കുക. വരുന്ന എല്ലാ അതിഥികൾക്കും സ്നാക്സ് കൊണ്ട് കൊടുത്ത് അല്പമെങ്കിലും കഴിച്ചേ പറ്റൂ എന്ന് നിർബന്ധിച്ച് കൊടുക്കുകയും ചെയ്യുന്നത് കാണാം. എത്ര പേർ വന്നാലും അവർക്കെല്ലാം വേണ്ടത് അറിഞ്ഞു ചെയ്ത് വളരെ മികച്ച ഗുണമായി തോന്നി. അൻസിബയ്ക്ക് തന്റെ പേര് അടയാളപ്പെടുത്തുവാൻ ബിഗ് ബോസിന്റെ ആവശ്യം ഇല്ല. ദൃശ്യം എന്ന സിനിമയിലൂടെ തന്നെയാകും അൻസിബ എന്നും മലയാളികളുടെ ഓർമ്മയിൽ ഉണ്ടാവുക. പക്ഷേ ബിഗ് ബോസിലൂടെ അൻസിബയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ഒരുപാട് പോസിറ്റീവ് വശങ്ങളും അവർക്ക് പ്രേക്ഷകർക്കിടയിൽ എത്തിക്കാൻ കഴിഞ്ഞു. എല്ലാവരെയും തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്ന അൻസിബയുടെ ഈ വ്യക്തിഗുണം ഉമ്മയിൽ നിന്ന് കിട്ടിയതാണെന്ന് തോന്നുന്നു. ഒരു മികച്ച ഗെയിമർ ഒന്നും അല്ലെങ്കിലും ഫാമിലി ഓഡിയൻസ് അടക്കം ഒരുപാട് പ്രേക്ഷകരുടെ മനസ്സിൽ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി സ്വയം അടയാളപ്പെടുത്താൻ അൻസിബയ്ക്ക് ഈ ഷോയിലൂടെ സാധിച്ചു എന്ന് നിസ്സംശയം പറയാം എന്നുമാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അൻസിബയെക്കുറിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. നടി വിഷമാണെന്നും പരദൂഷണക്കാരിയാണെന്നുമൊക്കെ ചിലർ അഭിപ്രായപ്പെടുന്നുവെങ്കിലും ജെന്യുവിനായി പെരുമാറുന്ന ആളെന്നാണ് ആരാധകർ പറയാനുള്ളത്.